ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടത്തോടെ ഒരുപാട് ബഹുമാനത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിലാരും റോങ് വിചാരിക്കരുത്. ഞാൻ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്നാല് ദിവസത്തിന് മുമ്പേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് വന്ന ചില കമൻറ്റുകൾ, ചില കമൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കമൻറ്റ് മാത്രം, അതിലേതാണ്ട് തൊണ്ണൂറിൽ അടുപ്പിച്ചുള്ള കമൻറ്റ് അതിനകത്ത് വന്നിരുന്നു. അതെല്ലാം ഞാനതിൻ്റെ പോസിറ്റീവായിട്ട് തന്നെ ഞാൻ എടുത്തേക്കാണ്. പലർക്കും പല അനുഭവങ്ങളായിരിക്കും ഗൾഫ് നാടുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ഒരു തെറ്റും പറയുന്നില്ല, എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളാണ് അതിനകത്ത് പറഞ്ഞത്. പക്ഷേ അതിലൊരു രണ്ട് മൂന്ന് കമൻറ്റുകൾക്കുള്ള മറുപടി വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അതിൽ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ എൻ്റെ ഭാഷ ചിലപ്പോൾ ഇച്ചിരി റോങ് ആയാലും ഞാൻ ആ കമൻ്റ് ഇട്ടവരെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എൻ്റെ വീഡിയോ കണ്ടവരെയോ അല്ലെങ്കിൽ അതിൽ മറ്റ് കമൻ്റ് ഇട്ടവരെയോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരോടും ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതിൽ പറഞ്ഞ മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മലയാളികൾ എവിടെ ചെന്നാലും മലയാളികൾക്ക് പാരയായിട്ട് നിൽക്കുന്നതെന്നാണ് ഞാൻ അതിനകത്ത് ഉദ്ദേശിച്ചത്. ഞാൻ അറബികളെയല്ല പറഞ്ഞത്. അതിൽ മൂന്നാല് കമൻറ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബികൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ ഈ നിന്ന നാല് വീട്ടിലും, സൗദി അറേബ്യയിൽ രണ്ട് വീട്ടിൽ, ഇവിടെ ഈ കുവൈറ്റിൽ ഞാൻ രണ്ടാമത്തെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഈ നിന്ന നാല് അറബി വീടുകളിലും എനിക്ക് ഒരു രീതിയിലുള്ള ദുരനുഭവങ്ങളും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എന്നെ പോലെയാണ് എല്ലാവരും എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. പല രീതിയിലുള്ള വിഷമഘട്ടങ്ങൾ ഒരുപാട് ഗദ്ദാമകൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മളത് സോഷ്യൽ മീഡിയ വഴി നമ്മളത് കണ്ടിട്ടുമുള്ളതാണ്. പക്ഷേ ഏറെക്കുറെ നല്ല രീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്, ഏറെ ദുരനുഭവങ്ങളുള്ള ഉള്ളവരുമുണ്ട്. ഞാൻ അവരെ ആരെയും തള്ളി പറയാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മുൻകൂറായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞപ്പോൾ അതിനകത്ത് കുറേ പേര് ഒരു രണ്ട് മൂന്ന് കമൻറ്റ് വന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കുന്നുണ്ട്, എന്നാലും ഞാനതൊന്ന് വായിച്ച് കേട്ടത്തരാം. ഗദ്ദാമമാർക്ക് മുണ്ടെടുത്ത് കൊടുക്കാനുള്ള സമയം പോലും അറബികളും ആൺമക്കളും കൊടുക്കാറില്ല എന്നുള്ളത്. ഗദ്ദാമമാർക്ക് മുണ്ടെടുത്ത് കൊടുക്കാനുള്ള സമയം അറബികളും ആൺമക്കളും കൊടുക്കത്തില്ല എന്ന്. അതിനകത്തൊരു നെഗറ്റീവാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ഏത് രീതിയിലാണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല, കാരണം എനിക്ക് അനുഭവമില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് ആ ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ രണ്ട് കമൻറ്റ് കൂടെ ഉണ്ടെന്ന് ഞാൻ വഴിയെ കേൾപ്പിച്ചു തരാം. പിന്നെ ഈ ഗദ്ദാമ്മമാർ എല്ലാ വീടുകളിലും ഒരേ രീതിയിലാണെന്ന് വിചാരിക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരവരുടെ അച്ഛനമ്മമാരെയും വയസ്സായ അച്ഛനമ്മമാരെ നോക്കാനും ആമക്കളെ ആയാലും പെൺമക്കളെ ആയാലും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയും അവരെ പഠിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ കടങ്ങൾ വീട്ടാനുള്ളവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് ഗദ്ദാമകളായിട്ട്. ഞാൻ ഗദ്ദാമകളുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നവർ അങ്ങനെയുള്ള ഒരു മനുഷ്യരെയല്ല. ഞാൻ വീട്ടുജോലി ചെയ് ചെയ്യുന്ന എന്നെ പോലെയുള്ള ഗദ്ദാമ്മമാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ കമൻ്റ് ഇട്ട ആളോട് എനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടു കൂടിയും ഭാര്യയുടെയും മക്കളെയും പിന്നെ സ്വർണം മേടിച്ച് പണയം വെച്ചും അല്ലെങ്കിൽ കെട്ടുതാലി പണയം വെച്ചും ബാങ്ക് ലോൺ എടുത്ത് പിന്നെ വലിയ പ്രതീക്ഷയോടുകൂടി കടങ്ങൾ തീർക്കാമെന്ന് പറഞ്ഞിട്ട് ഗൾഫ് രാജ്യത്തിലേക്ക് കയറ്റി വിടുന്ന അച്ഛനമ്മമാരുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഞാൻ ആണുങ്ങളുടെ കാര്യമാണേ പറയുന്നത്. ഈ ആണുങ്ങൾ എല്ലാവരെയും അടച്ചല്ല ഞാൻ പറയുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി ഇത്രയൊക്കെ പണയം വെച്ചും ബാങ്ക് ലോൺ എടുത്തും കടം വാങ്ങിച്ചും ഒക്കെ ആമക്കളെ ആയാലും അല്ലെങ്കിൽ മരുമക്കളെ ആയാലും ഭർത്താക്കന്മാരെ ആയാലും വലിയ പ്രതീക്ഷയോടുകൂടി ഗൾഫ് രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്ന അച്ഛനും അമ്മയും ഉണ്ട്, ഭാര്യമാരുണ്ട്. അവർ ചെന്നിട്ട് ആദ്യ രണ്ട് മാസം നല്ല കൃത്യമായിട്ട് ശമ്പളം അയച്ചു കൊടുക്കും. അപ്പോഴത്തേക്കിന് അവരവിടെ അങ്ങ് സെറ്റിലാവും. ഏ ആണുങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരവിടെ അങ്ങ് സെറ്റിലാവും. അപ്പോൾ അവർക്കറിയാം പൈസ പോകുന്ന വഴിയും പൈസ എങ്ങനെ ചിലവാക്കണമെന്നുള്ള വഴിയൊക്കെ ഒരുവിധം പഠിച്ചു വരുമ്പോഴത്തേക്കിന് രണ്ട് മാസത്തെ സാലറി ചെല്ലുമ്പോഴത്തേക്കിന് നാട്ടുകാരടുത്തെല്ലാം പറയും, ആ എൻ്റെ മോൻ പോയി ഒരുവിധം രക്ഷപ്പെട്ടു എന്ന് പറയും. പക്ഷേ ഈ രണ്ട് മാസം കൊണ്ടല്ല അവിടെ സെറ്റിലായിട്ട് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കിന് ഈ പിന്നെ ശമ്പളം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാമെന്നുള്ള ചിന്തകൾ കൂടെ നിൽക്കുന്നവരായാലും മറ്റുള്ളവരായാലും അത് പറഞ്ഞു കൊടുത്ത് അവർ ചെയ്യുന്ന രീതി കണ്ടിട്ട് ഈ ശമ്പളം വാങ്ങിക്കുന്ന പൈസ കൊണ്ടൊന്ന് വേറെ രീതിയിൽ ചിലവാക്കുക. കള്ളുകുടിയും ഈ ഡാൻസ് ബാറും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഈ പൈസ അനാമത്തായിട്ട് കളഞ്ഞിട്ട് പെണ്ണുപിടിയിലൂടെ തന്നെ പെണ്ണുപിടിയിലൂടെ തന്നെ പൈസ അനാമത്തായിട്ട് കളഞ്ഞിട്ട് ഈ നാട്ടിലുള്ളവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ശമ്പളമില്ല, അവിടെ അങ്ങനെയാണ് അവിടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ തെണ്ടി തിരിഞ്ഞ് കുത്തുവാള എടുത്ത് തിരിച്ചിഞ്ഞ് നാട്ടിൽ വരും. കാരണം എന്തുകൊണ്ടാണ്? അവനവൻ ജോലി ചെയ്യുന്ന പൈസ സൂക്ഷിക്കാൻ അറിയാൻ വയ്യാതെ കണ്ണി കാണുന്ന പെണ്ണുങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ഈ വീടിങ്ങനെ മുടിഞ്ഞു പോകുന്നതെന്നുള്ളത് അവന്മാർ ചിന്തിക്കുന്നില്ല. ഏ ഈ പിന്നെ അവിടെ എവിടെയും കൊണ്ടുവന്ന് പൈസ ചിലവാക്കി കളയുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല, എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട് എനിക്ക് അമ്മയുണ്ടെന്നുള്ള ചിന്തയില്ലാതെ തെറ്റി തെണ്ടി തിരിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നിറങ്ങുമ്പോൾ പിന്നെ അവിടെ മാനമര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഗദ്ദാമകളെ പറ്റി കുറ്റം പറയും. മനസ്സിലായോ? ഗദ്ദാമകളെ ആണുങ്ങൾ അങ്ങനെ ചെയ്യും, അറബികൾ ഇങ്ങനെ ചെയ്യും, അതൊക്കെ വെറും തോന്നലാണ്, നിങ്ങൾക്കുള്ള വെറും തോന്നലാണത്. ഞങ്ങളെപ്പോലെയുള്ള വീട്ടു ജോലിക്കാരിവിടെ വന്ന് ഞങ്ങളെ വയസ്സായ അച്ഛനമ്മയെ നോക്കാനും ഞങ്ങൾക്കുള്ള മക്കളെ പഠിപ്പിക്കാനും വീട് വെച്ച കടം തീർക്കാനും വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തൊന്നും കിടന്ന് കഷ്ടപ്പെടുന്നത്. എല്ലാവരും പിന്നെ അറബികൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ ഇല്ല, അതൊന്നും എനിക്ക് അനുഭവം ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ നിന്ന് ആ നാല് വീടുകളിലും അറബികൾ മാന്യന്മാരിൽ ഏറ്റവും മാന്യമായ വ്യക്തികളാണ് അറബികളെന്ന് പറയുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് കയറി വരുന്ന, ഈ ലോകത്ത് മലയാളം മാത്രമേ ഉള്ളൂ ഭാഷ എന്ന് വിചാരിച്ചിരുന്ന എന്നെ പോലെയുള്ള സാധാരണക്കാർ കയറി വരുമ്പോൾ ഇവിടെ വന്നിറങ്ങുമ്പോൾ അവർ അറബി ഭാഷ ജീവിതത്തിൽ അവർ കേട്ടിട്ടില്ല. ജീവിതത്തിൽ അവർ കേട്ടിട്ടില്ല അറബി എന്നൊരു പറയുന്നൊരു ഭാഷ. ആ അവരെ എന്തെങ്കിലും ഒരു സംശയം ചോദിക്കാനായിട്ട് ഫോൺ നമ്പർ മേടിച്ച് വെക്കുമ്പോൾ രാത്രി ആവശ്യമില്ലാത്ത മെസ്സേജുകൾ അയപ്പ്, സംസാര രീതികൾ, ഇതെല്ലാം ചെയ്യുന്നതെല്ലാം ഈ ഈ മലയാളികളാണ്. നമ്മൾ നല്ല രീതിയിൽ വിളിച്ച് സംസാരിക്കുമ്പോഴായാലും അവർ റോങ്ങായിട്ട് സംസാരിക്കുന്നത് ഈ മലയാളികൾ തന്നെയാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാണ്. ഞാൻ എട്ട് വർഷമായി ഞാൻ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട്. ഞാൻ എട്ട് വർഷമായി പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് സൗദി അറേബ്യയിലും ഇപ്പോൾ ഈ കുവൈറ്റിലും ഏതെങ്കിലും ഒരു രീതിയിലൊരു മോശം നിങ്ങൾക്ക് പറയിപ്പിക്കാമോ? പറയിപ്പിക്കാമോ? നിങ്ങൾക്ക് പറയിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരാൾ കമൻ്റ് ഇടുന്ന കണ്ടു, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അറബികൾ നിന്നോട് മോശമായിട്ട് പെരുമാറിയത്, അല്ലെങ്കിൽ അറബികളുടെ പെണ്ണുമ്പിള്ളമാർ എന്നോട് മോശമായിട്ട് പെരുമാറിയത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും എന്നുള്ളൊരു കമൻറ്റ്. നോക്കട്ടെ, അത് അതിനകത്ത് ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന്. ആ കമൻറ്റ് ഇതിനകത്ത് കാണുന്നില്ല. പക്ഷെ അത് ആ ഒരു ആ കമൻറ്റ് അതിനകത്ത് ഇട്ടേക്കാൻ പോലും ഉള്ള ഒരു ഉറപ്പില്ലാത്തവന്മാരാണ് അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാൻ വരുന്നത്. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. സൗദി അറേബ്യയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ രണ്ട് ബാഗ് നിറച്ച് എനിക്ക് അവർ വാങ്ങിച്ചെന്ന സാധനങ്ങളായിരുന്നു ഏറ്റവും കൂടുതലും. അവർ വാങ്ങിച്ചെന്ന ചോക്ലേറ്റുകളായിരുന്നു എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അവർ വാങ്ങിച്ച് അവർ ഞാൻ തിരിച്ച് ചെല്ലുന്നോ ചെല്ലുന്നോ എന്നൊരു നൂറ് വട്ടം അവരെന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മനഃപൂർവ്വം പോവാഞ്ഞതാണ് അവരുടെ ഈ അവഗണന കാരണം. അത് ഈ മലയാളികൾ വരുത്തി വെച്ച അവഗണന കാരണമാണ് ഞാൻ തിരിച്ച് പോവാഞ്ഞത്, അറിയാമോ? അല്ലാതെ ഞാൻ അവരുടെ അറബികളെയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളികളെയോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ ഈ കമൻറ്റിൽ പറയുന്നത് എന്താണ്? ഗദ്ദാമകൾക്ക് പിന്നെ മുണ്ടുടുക്കാനുള്ള സമയം കിട്ടുന്നത് അവൻ കണ്ടോ? ഇങ്ങേര് കണ്ടോ ഈ അറബികളെ പിന്നെ ഗദ്ദാമകളെ മുണ്ടുടുക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ചെയ്ത്തുകൾ ചെയ്യുന്നത് ഇങ്ങേര് കണ്ടോ? എനിക്കറിയില്ല അങ്ങനെ ഒരു അനുഭവം ഉണ്ടോന്ന്. പിന്നെ ഈ ഇങ്ങനെയുള്ള മലയാളികൾ എന്ത് വേണം? നട്ടെല്ലിന് ഉറപ്പില്ലാത്തവന്മാരാണ് ഈ ഗദ്ദാമ ജോലിക്ക് അല്ലെങ്കിൽ ഈ വീട്ടു ജോലിക്ക് പിന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്ന ഭർത്താക്കന്മാർക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ടാണ് അവർ ഈ ഗദ്ദാമയായിട്ട് ജോലി ചെയ്യുന്നത്. അത് നമ്മൾ മലയാളികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അങ്ങനെ നട്ടെല്ലില്ലാത്തത് കൊണ്ടായിരിക്കും അവർ അവർ കയറിപ്പോയി അവരവരുടെ കാര്യം നോക്കുന്നത്. എല്ലാ രീതിയിലും എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. എല്ലാ എല്ലാ സ്ത്രീകളും ഇവിടെ ഗദ്ദാമ ജോലിയായിട്ട് വന്നിട്ട് മോശമായ രീതിയിലല്ല ജീവിക്കുന്നത്. അവരവരുടെ വീടും അവരവരുടെ അച്ഛനെയും അമ്മയും അവരവരുടെ മക്കളെയും വളർത്താനും പഠിപ്പിക്കാനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാതെ എല്ലാ രീതിയിലും എല്ലാവരും ഈ കമന്റിൽ പറയുന്നത് പോലെ അല്ല ജീവിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ജോലി ചെയ്ത് കിട്ടുന്ന പൈസ അതാത് രീതിയിൽ ചെലവാക്കി അവനവൻ്റെ വീടും കുടിയും നോക്കിയിട്ട് അവനവൻ്റെ മക്കളെ നോക്കി ജീവിക്കുന്നവർക്ക് ആർക്കും കടം കയറി മുടിഞ്ഞിട്ട് നാട്ടിൽ ചെന്നിട്ട് പെണ്ണുങ്ങളെ അനാവശ്യം പറയേണ്ട കാര്യമില്ല. ആ അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ആരെങ്കിലും പറ്റിച്ച് ഏതെങ്കിലും രീതിയിൽ പിന്നെ പൈസ പോയിട്ടുണ്ടാവാം. എന്നിട്ട് നാട്ടിൽ ചെന്നിട്ട് അവർ അറബികൾ പെണ്ണുങ്ങളോട് ഇങ്ങനെയാണ്. ആരാണ് പറഞ്ഞത് ഇത്? ആരാണ് പറഞ്ഞത്? എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. അങ്ങനെ ഒരു അനുഭവമുള്ളവർ അറബികൾ പിന്നെ ഗദ്ദാമകളെ അങ്ങനെ ശാരീരികമായിട്ട് ലൈംഗികപരമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു ഒരു കൂട്ടുകാരികളും എനിക്കില്ല. അതെങ്കിലല്ലേ എനിക്ക് അതിന് അനുഭവം പറയേണ്ട കാര്യമുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ കഴിഞ്ഞ മാസം മരിച്ചു, ഒക്ടോബർ പതിനേഴാം തീയതി മരിച്ചു. പിന്നെ ഞാൻ നാട്ടിൽ ചെന്ന സമയത്ത്, അതായത് പത്ത് ദിവസത്തെ ലീവിന് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് എൻ്റെ മേഡം എൻ്റെ മേഡം ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് അവർ പറഞ്ഞു വിട്ടു. പക്ഷേ എത്രയോ പേർക്ക് ആ ഭാഗ്യമില്ലാത്തവരുണ്ട്, എത്രയോ പേർക്ക് ആ ഭാഗ്യമില്ലാത്തവരുണ്ട്. എൻ്റെ കൂടെ എത്രയോ പേര് പറഞ്ഞേക്കുന്നു, ചേച്ചിക്ക് നല്ല ഭാഗ്യമുള്ള അല്ലെങ്കിൽ നല്ല നല്ല സ്വഭാവമുള്ളൊരു മേഡത്തിനെയാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ അച്ഛൻ്റെ ശരീരം നിങ്ങൾക്ക് കാണാൻ പറ്റിയത്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ആ ഭാഗ്യം ഒരു കുറഞ്ഞതൊരു പത്ത് പേരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്ന രീതി അനുസരിച്ച്, നമ്മൾ നിൽക്കുന്ന ആ വീട്ടിലെ സ്വഭാവം അനുസരിച്ച് നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്നത്. ഈ വായി വരുന്നത് എന്തും വിളിച്ച് പറയരുത്. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അത് എന്തുവാണ് ഞാൻ പറയുന്നത് മനസ്സിലാക്കാതെയാണ് ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ഇടുന്നത്. ഇനി അടുത്ത കമൻറ്റ് എന്തുവാണെന്ന് വെച്ചാൽ അതൊരു വർഗീയത പരത്തുന്ന ഒരു കമൻറ്റാണ്. അത് ഞാൻ ഒന്ന് വായിച്ചു തരാം. കണ്ടേ, അടുത്ത ഒരു കമൻറ്റാണ്. റാഫി ബാവ എന്നാണ് പേര്, കമൻറ്റ് ഇട്ടേക്കുന്ന ആളുടെ പേര്. ഇത് ഫേക്കാണോ ഉള്ളതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ഈ ആ കമൻറ്റ് ഇതാണ്: എനിക്കിപ്പോൾ ഉള്ള ജോലി എന്ത് എന്നറിയാമോ? ഗൾഫ് നാടുകളിൽ ജോലിയിലുള്ള B J P R S S ബന്ധമുള്ളവരുടെ detail അന്വേഷിച്ച് കൊടുക്കലാണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും പോകുന്ന ആളുകളിൽ ഈ പറഞ്ഞ പാർട്ടിയിലുള്ളവർ മാ ഉള്ളവർ ഉണ്ടെങ്കിൽ അറിയിപ്പ് കൊടുക്കുക. ഇത് മാത്രമാണ് ഇപ്പോൾ എന്നെ പോലെ ആയിരത്തിൽ പരം ആയിരത്തിൽ കൂടുതൽ പേർക്കുള്ള ജോലി. ഇപ്പോൾ മനസ്സിലായോ, ഏറ്റവും കൂടുതൽ വർഗീയത പ്ര പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കേരളത്തിൽ നിന്നും ഉണ്ട് ഇതിൽ കേരളത്തിൽ നിന്നും ഉണ്ട് അതിൽ കൂടുതൽ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ബി ജെ പിക്കാരുടെ അടുത്തു നിന്നും പലപ്പോഴും ഇസ്ലാമിന് നേരെ ഇസ്ലാമിനെതിരെ നല്ലതുപോലെ വർഗീയത പറയുന്നത് അവർക്കറിയാം. മലയാളികൾ ഉള്ളതുകൊണ്ട് കുറേ ഇതുപോലുള്ള ബി ജെ പിക്കാരുടെ വീഡിയോ ഒക്കെ അവർ സ്ഥിരം കാണുന്നതും മലയാളികൾ മുഖേനയാണ്. അപ്പോൾ ഇന്ത്യക്ക് നല്ലൊരു പങ്കുണ്ട്. കാരണം വർഗീയത പറയുന്ന ഒരാൾക്ക് എതിരെയും ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ പോലീസ് കേസെടുത്തിട്ടില്ല. അപ്പോൾ ഇന്ത്യയോട് അവർക്ക് ദേഷ്യമുണ്ടെന്ന്. ഞാൻ അതിനകത്ത് എന്തുവാണ് പറഞ്ഞത്, ഈ കമൻറ്റ് എന്തുവാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനതിൽ ഏത് രീതിയിലാണ് വർഗീയത പറഞ്ഞേക്കുന്നത്? ഞാൻ ഏത് രീതിയിലാണ് ആർ എസ് എസും മുസ്ലിം ആർ എസ് എസിനെ ആർ എസ് എസ്സുകാരിയായതും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞത് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? അത് എന്തുവാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ആവശ്യമില്ല. ഞാൻ ഒരു രീതിയിലും ഒരു മതത്തിനെയോ ഒരു പാർട്ടിയെയോ അനുകൂലിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ ഗദ്ദാമകളുടെ അല്ലെങ്കിൽ നമ്മൾ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന ഏറ്റവും കൂടുതലും പിന്നെ സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു അവഗണന, അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബ് പോലൊരു പ്ലാറ്റ്ഫോമിൽ കയറിയിരുന്നും കൊണ്ട് അത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അനുഭവമില്ലാതെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല.
പക്ഷെ അതിനകത്ത് വേറൊരു കമൻ്റ് ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ എല്ലാ കമൻറ്റും ഞാൻ അതിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ പോസിറ്റീവായിട്ടാണ് തന്നെ ഞാൻ എടുത്തത്. ഞാൻ ഒരു നെഗറ്റീവ് അതിനകത്ത് വിചാരിക്കുന്നില്ല. പക്ഷേ അതിൽ ഒരുപാട് ഒരു മുക്കാൽ ഭാഗവും അനുകൂലിച്ചും കാൽ ഭാഗം പ്രതികൂലിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം, ബാക്കി എല്ലാം അനുകൂലമായിട്ടാണ് വന്നേക്കുന്നതെങ്കിലും ഒരു ഞാൻ വായിക്കാം. എന്തോ ചെയ്യും ചേച്ചി, ചില നാറികൾ കാരണം മറ്റുള്ളവരും അനുഭവിക്കുകയാണ് ചേച്ചി. മലയാളികൾ എവിടെ ഉണ്ടെങ്കിൽ ചില മലയാളികൾ കാരണം ഇന്ത്യക്കാർ മൊത്തം അത് അനുഭവിക്കുകയാണ്. സത്യമാണത്. ചില മലയാളികൾ കാരണം എല്ലാവരും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിലുള്ള വീട്ടിലുള്ളവർ വീട്ടിലുള്ള കാര്യം നോക്കാതെ ആണുങ്ങൾ ചെന്ന് പൈ പിന്നെ ജോലി ചെയ്തിട്ട് അവർക്കുള്ള കിട്ടുന്ന പൈസ കൊണ്ട് അവരവരുടെ കാര്യം നോക്കും. വീട് മറക്കും, കുടുംബം മറക്കും, പിന്നെ അച്ഛനുണ്ടെന്ന് മറക്കും, അമ്മയുണ്ടെന്ന് മറക്കും, ഈ കടമുണ്ടെന്ന് മറക്കും. ജോലി ചെയ്ത പൈസ കിട്ടുന്ന പൈസ എല്ലാം കണ്ട പിന്നെ വെള്ളമടിക്കും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ പൈസ അനാമത്ത് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് അവിടെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ തരം താഴ്ത്തി പറയാൻ ഇതുപോലുള്ള ആണുങ്ങൾക്കേ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഞങ്ങൾ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്ത ഒരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കമൻ്റാണേ. സ്വന്തം വേലക്കാരിയെ വീട്ട് വീട്ടിൽ ജോലി ചെയ്യുന്ന വേലക്കാരിയെ സ്വന്തം മകളെ പോലെ കാണുകയും വീട്ടുകാർ എടുക്കുന്ന അതേപോലെ ഡ്രസ്സുകൾ എടുത്തു കൊടുക്കുകയും പിന്നെ അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും അവരിലുള്ള ഒരാളായി ജീവിക്കുന്ന അനേക അനേക സഹോദരിമാരുണ്ട്. അത് കറക്റ്റാണ് കറക്റ്റാണ്. അതേപോലുള്ള എല്ലാ സൗകര്യവും അവരെനിക്കും തന്നിട്ടുണ്ട്. പക്ഷേ അവർക്കുള്ള നമുക്ക് എന്ത് സൗകര്യം തരുമ്പോഴും അവർക്കൊരു സംശയദൃഷ്ടിയോടെ മാത്രമേ അവരത് കാണത്തുള്ളൂ. അതാണ് അതിൻ്റെ പിന്നെ മൈനസ് എന്ന് പറയുന്നത്. രണ്ടര വർഷം ഞാൻ അവിടെ നിന്ന് ജോലി ചെയ്തിട്ട് ഞാൻ തിരിച്ച് നാട്ടിൽ പോയപ്പോൾ അവർ എനിക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചാണ് തന്നു വിട്ടത്. അവർ പിന്നെ ഞാൻ ഈ കുവൈറ്റിൽ വരുന്നിടം വരെ അവരെന്നെ വിളിക്കുമായിരുന്നു തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. ഞാൻ പോയില്ല. ഞാൻ മനഃപൂർവ്വം ഞാൻ പോവാഞ്ഞതാണ്. ടിക്കറ്റ് ഇപ്പോഴും വീട്ടിലിരിപ്പുണ്ട്, പോവാഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഈ ഈ അവഗണന ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പോവാതിരുന്നത്. പിന്നെ നമ്മളെ മലയാളികൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളികൾ തന്നെ മലയാളികളെ ഇടിച്ച് താഴ്ത്തുകയാണ്. മനസ്സിലായോ? അവരുടെ രീതിയിൽ അവർ പറയുന്നത് പോലെ നിന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾ കൊള്ളത്തില്ല, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, ഏതെങ്കിലും രീതിയിൽ അവരെ അങ്ങ് ഇടിച്ച് താഴ്ത്തിക്കളയും. ആദ്യമായിട്ട് ഞാൻ പറയാൻ പറഞ്ഞ പറയാൻ വന്നൊരു കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ സൗദി അറേബ്യയിലാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ ഞങ്ങൾക്ക് എനിക്ക് ഉപദേശം തന്നു. അവിടുത്തെ അറബികൾ അങ്ങനെയാണ്, അവിടുത്തെ അറബികൾ ഇങ്ങനെയാണ്, മറ്റേ പിന്നെ മറിച്ചതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങൾ എനിക്കും കിട്ടിയിരുന്നു. പക്ഷെ ഞാൻ ചെന്ന് കണ്ടതിൽ ഏറ്റവും മാന്യമായ വ്യക്തികളാണ് അറബികളെന്ന് പറഞ്ഞാൽ. സൗദി അറേബ്യയിലെ അറബികളെന്ന് പറഞ്ഞാൽ നമ്മുടെ മണം പോലും അവർക്ക് പിടിക്കത്തില്ല, അവർക്ക് ഇഷ്ടമല്ലത്. അത് അവിടുത്തെ അനുഭവസ്ഥരായിട്ട് നിൽക്കുന്നവർക്കുള്ള അവർക്ക് ആ ഗദ്ദാമുകൾക്ക് അത് അറിയാൻ പറ്റും. പിന്നെ ഇനി പീഡിപ്പിക്കുന്ന അറബികളുണ്ടോ പീഡിപ്പിക്കാത്ത അറബികളുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ നിന്ന ഈ നാല് വീടുകളിലും അറബികൾ പക്കാ ഡീസൻ്റ് ആയിരുന്നു. എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ അതിൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. ഇനി മറ്റുള്ള വീടുകളിൽ ഓരോ ഗദ്ദാമമാർ അങ്ങനെ അനുഭവിക്കുന്നു ഇങ്ങനെ അനുഭവിക്കുന്നു എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അനുഭവിക്കുന്നില്ല എന്നും ഞാൻ പറയുന്നില്ല, അതും ഞാൻ എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലൊരു എനിക്കൊരു കൂട്ടുകാരിയുണ്ട്. അവളുടെ കൂട്ടുകാരിയുടെ ഒരു ഭർത്താവ് മരിച്ചു, വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിട്ട് അഞ്ച് ദിവസം ബോഡി മോർച്ചറിയിൽ വെച്ചിരുന്നു. അവർ വിട്ടില്ല. സ്വന്തം ഭർത്താവിനെയോ സ്വന്തം അച്ഛനെയോ പിന്നെ മരണശേഷം ഒന്ന് കാണാൻ പോലെയുള്ള ഭാഗ്യം ചില ഗദ്ദാമകൾക്ക് കിട്ടത്തില്ല. അതിനെല്ലാം വേറെ വേറെ അർത്ഥങ്ങളാണ് ഇരുന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കടങ്ങൾ തീർത്തെടുത്തു, ഒരു വീട് വെച്ച് എൻ്റെ രണ്ട് മക്കളെ ഞാൻ പഠിപ്പിച്ചു. ഏ ഇതെല്ലാം ഞാൻ ചെയ്ത വ്യക്തിയാണ് ഞാൻ. എനിക്ക് എനിക്കിതിനകത്ത് പറയാനുള്ള വോയിസ് ഉണ്ട്. നമ്മൾ നാട്ടിൽ ആയാലും വീട്ടിലായാലും അല്ലെങ്കിൽ പുറത്ത് ഗദ്ദാമകളായിട്ട് ജോലി ചെയ്യുന്നവരായാലും നമ്മളെ എന്തും പറഞ്ഞങ്ങ് അടിച്ചിരുത്തി കളയാന്നാരും വിചാരിക്കരുത്. നമ്മളിവിടെ കഷ്ടപ്പെടുന്നത് നമുക്കേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ അതെല്ലാം സെക്സ് പരമായിട്ടാണ് കഷ്ടപ്പെടുന്നതെന്ന് പറയുന്ന ഇതുപോലുള്ള രാജേന്ദ്രൻ പിള്ളമാരുടെ പിന്നെ മൈൻഡുകൾ നമുക്കൊന്നും പറയാൻ പറഞ്ഞ് തിരുത്താൻ പറ്റത്തില്ല. ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടും പക്ഷേ ഞാൻ അതിനൊന്നിനും ഞാൻ അതല്ല ഒരു നൂറിനടുത്ത് കമൻറ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിനൊന്നിനും ഞാൻ പ്രതികരിക്കുന്നില്ല. ഈ ഒരു മൂന്ന് കമൻറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനകത്ത് വർഗീയത പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അറബികളും ആൺമക്കളും പിന്നെ ഗദ്ദാമകളെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് എനിക്ക് അനുഭവം ഉണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലെ ഈ കുവൈറ്റിലെ അറബികൾ ഡീസൻ്റാണ്. പക്ഷേ മലയാളികൾ അത് ഏത് രീതിയിലാണ് പാരകൾ വരുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആരെ ആയാലും ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ളവരെ ഇങ്ങനെ കമൻ്റ് ഇട്ട് ഇടിച്ച് താഴ്ത്തരുത്. മലയാളികൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണത്. നമ്മളെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഇതുപോലുള്ള കമൻറ്റുകളിട്ട് നിങ്ങൾ തളർത്തരുത്. പക്ഷേ തളർത്തിയാലും എന്നെ പോലുള്ള വ്യക്തികൾ തക തളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ കടന്നിട്ടാണ് ഞാനിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ കമൻ്റൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നോക്കരുത്. ഞാൻ പേടിക്കത്തതുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ എല്ലാ ഗദ്ദാമകളും ഒരേ രീതിയിലാണെന്നുള്ള നിങ്ങളുടെ ഈ വിചാരമുണ്ടല്ലോ, അത് നടക്കത്തില്ല. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയുടെ അടിയിലല്ല ആ കമൻറ്റ് ഇടേണ്ടുള്ളത്. ആ ഒരു കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ എല്ലാവരെയും അല്ല പറഞ്ഞത്. എല്ലാവരോടും ഇഷ്ടം. നന്ദി.